ആക്രോശിക്കുന്ന ക്രൈസ്തവമല്ല, ക്രൈസ്തവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നൊന്ന് പറഞ്ഞ് പഠിപ്പിച്ചാൽ കൊള്ളാം, അല്ല ഞങ്ങൾക്കൊന്ന് മനസ്സിലാക്കി തന്നാൽ കൊള്ളാം. പിന്നെ എന്താണോ അവിടുന്ന് ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞാലും കൊള്ളാം. ഏത് വർഷമാണ് അവിടുന്ന് പിതാവ് പട്ടം മേൽപ്പട്ടക്കാരനായിരുന്നു എന്നറിഞ്ഞിരുന്നത് നല്ലതായിരുന്നു. അല്ല, അങ്ങേക്ക് മേൽപ്പട്ടം തന്ന ആരാണെന്ന് അറിയാമായിരുന്നു വിചാരിച്ചു. നിങ്ങളൊക്കെ എന്ത് തെണ്ടിത്തരം കാണിച്ച് പറഞ്ഞാലും എന്ത് തെണ്ടിത്തരം കാണിച്ചാലും എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഞങ്ങൾ മൂടിയിട്ടിരിക്കണം അല്ലേ? ആ പരിപാടിയൊക്കെ പണ്ട്, ആ അടിയാൾ സമ്പ്രദായം പണ്ടായിരുന്നു. പഴയ കാലഘട്ടങ്ങളിൽ നോക്കിയാൽ മതി. ഇപ്പോൾ അങ്ങനെയുള്ള ആരാരെയും കിട്ടത്തൊന്നുമില്ല. ഞങ്ങൾ അധ്വാനിച്ചുണ്ടാകുന്ന കാശ് മേടിച്ച് നിങ്ങൾ ഓരോ തരവും പറഞ്ഞ് വിശ്വാസത്തിൻ്റെ പേര് പറഞ്ഞ് ഓരോ കെട്ടിടങ്ങളും സ്കൂളും കോളേജും ഒക്കെ ഉണ്ടാക്കി അതിൻ്റെ മേളിൽ കയറിയിരുന്ന് നിങ്ങൾക്ക് നല്ലോണമൊക്കെ തീറ്റി തിന്ന് നിങ്ങൾ നല്ല അർമാദിച്ച് നിങ്ങളെ ആരുടെയൊക്കെ നെഞ്ചത്ത് കയറാൻ പറ്റും, എത്ര എണ്ണത്തിന് നെഞ്ചത്ത് കയറാൻ പറ്റും, അവരെയൊക്കെ നെഞ്ചത്ത് കയറി നാളെ ഒരിക്കൽ പുറത്ത് വന്ന് നിങ്ങളെ ഇറ്റലിക്കും ജർമ്മനിക്കും ഒക്കെ പറഞ്ഞു വിട്ട് വിശ്വാസികളെ കോമരന്മാരാക്കി ഒരുമാതിരി ചാണക്കടിക്കുന്ന പരിപാടി കാണിച്ച് ആയിട്ട് നിങ്ങൾ പറയുന്നതും കേട്ട് സാഷ്ടാംഗം മിളുങ്ങി കേട്ടുകൊണ്ടിരിക്കുന്നത് അത് പഴയ കാലഘട്ടം. ഇനിയെങ്കിലും ഒക്കെ നിങ്ങളിനി മനസ്സിലാക്കണം, അതൊക്കെ കഴിഞ്ഞു പോയി. ഇപ്പോൾ നിങ്ങൾ മാത്രമല്ല തിയോളജി പഠിക്കുന്നത്, അനുഭവത്തിൻ്റെ തിയോളജി ഞങ്ങൾക്ക് നല്ലവണ്ണം അറിയാമെന്ന് മനസ്സിലാക്കണം. ഇത്ര നാളും വിഡ്ഢികളാക്കിയതും കഴിഞ്ഞു, അതൊക്കെ പോയി. മേജർ ആർച്ച് ബിഷപ്പ് ഞങ്ങൾക്ക് ഹിതമല്ലാത്ത രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് മേജർ ആർച്ച് ബിഷപ്പ്, ആര് ബഹുമാനം കൊടുക്കാൻ? വിശ്വാസികളുണ്ടെങ്കിലേ ഉള്ളൂ നിങ്ങൾക്ക് ഞെളിഞ്ഞിരിക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ള ആദ്യം ചിന്തിക്കുക. അല്ല നിങ്ങളുടെ അടിമകളല്ല ഞങ്ങളെന്ന് മനസ്സിലാക്കിക്കൂ. ആരും കവലപ്രസംഗം നടത്തുന്നു, വേറെ വല്ലയിടത്തും പോയി പറ. പുള്ളി പിതാവെന്ന് പറയാൻ യോഗ്യത ഉണ്ടെന്ന് അറിയത്തില്ല, എങ്കിലും പറഞ്ഞേക്കാം. അങ്ങനെ അങ്ങ് ഉയർത്തിട്ടുണ്ടോ? അങ്ങ് ശരീരം ഇറങ്ങി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ടോ? വേറെ വല്ലതും ചെയ്തിട്ടുണ്ടോ? ശരീരം ഇറങ്ങി വല്ലതും ചെയ്തിട്ടുണ്ടോ? നിങ്ങൾക്കൊക്കെ കയറിയിരുന്ന് പ്രസംഗിക്കാൻ നല്ല ബിരുദമുണ്ടാവും, അനുഭവിക്കുന്ന ഞങ്ങളും. എന്നിട്ട് പറയുക, അയ്യോ നിങ്ങളങ്ങനെ അത് ക്രിസ്തീയമല്ലെന്ന്. ക്രിസ്തീയമായിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു ബിഷപ്പുമാർ ജീവിക്കുന്നുണ്ടോ? ക്രിസ്തീയമായിട്ട് ജീവിക്കുന്ന ഒരു ബിഷപ്പിൻ്റെ പേരെന്ന് പറഞ്ഞു, ഒറ്റ ബിഷപ്പിൻ്റെ പേര് പറഞ്ഞു ഉണ്ടല്ലോ. 10-45 എണ്ണം ജീവിച്ചിരിപ്പുണ്ടല്ലോ, എല്ലാം കൂടെ 10-60 എണ്ണം ഉണ്ടല്ലോ റിട്ടയർഡായി ഇരിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരാളൊന്ന് പറഞ്ഞു, ഒറ്റയാളുടെ പേരെന്ന് പറഞ്ഞു. ക്രിസ്തീയത്തെ പറ്റി പറയാൻ നിങ്ങൾക്കെന്താ യോഗ്യത? ക്രിസ്തീയമല്ലെന്ന്. ബൈബിളിലുള്ള ഏതെങ്കിലും ഒരു വാക്കെടുത്തിട്ട് അതിനെ പിടിച്ചുകൊണ്ട് പോഷത്തരം പോണക്ക് മനുഷ്യ വിശ്വാസികളുടെ മേളിൽ അടിച്ചേൽപ്പിക്കുന്ന നിങ്ങൾ പറയുന്നത് കേട്ടോണ്ട് ഞങ്ങളിരുന്നോളാം ഇനിയല്ലേ?
എന്തൊരു രീതിയാണെന്ന് നോക്കിക്കോണ്. പിന്നെ സിനഡെന്ന് പറയുന്നത് ആരാ? ഞങ്ങൾക്കറിയത്തില്ല. ഞങ്ങൾ വിശ്വാസികളെല്ലാം തിരഞ്ഞെടുത്തതാണോ? അൽമായ സമൂഹമെല്ലാം തിരഞ്ഞെടുത്ത് വിട്ടതാണോ അത് ഇന്നാരിന്നാര് സിനഡ് വരട്ടെന്ന് പറഞ്ഞ്? നിങ്ങൾ മട്ടനും ചിക്കനും ഒക്കെ തിന്ന് ശരിക്ക് പോസ്റ്റായിട്ട് ഇരുന്നിട്ട് ആ ഒരു സിനഡിൽ ഇവർ സിനഡിലേക്ക്, അതോ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് തീരുമാനിച്ചതാണോ? പറയുന്നതിനകത്തൊക്കെ പൊരുൾ വേണം എൻ്റെ മേൽപ്പട്ടക്കാരാ. എന്തെങ്കിലും പൊരുളുണ്ടെങ്കിൽ വേണം പറയാം. ചുമ്മാ എന്തെങ്കിലും പൊക്കി പിടിച്ച് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കല്ലേ. നിങ്ങളുടെയൊക്കെ കാലങ്ങൾ കഴിഞ്ഞു. ഇനിയെങ്കിലും റിട്ടയർഡായി ഏതെങ്കിലും ഒരു മൂലയ്ക്ക് പോയിരിക്കുക. എന്നിട്ട് വിശ്വാസികളുടെ നെഞ്ചത്തോട്ട് കയറ്റാതെ, അതത്ര നല്ലതല്ല. ഏതിനും കയറ്റി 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 നിങ്ങളങ്ങ് പഠിച്ചു. ഭൂരിപക്ഷം വരുന്ന ഈ ഒരു ഒറ്റ രൂപത വിട്ടിട്ട് ബാക്കിയുള്ള രൂപതയിലൊക്കെ ഏകീകൃത കുർബാന നടപ്പിലാക്കിയാൽ ഇപ്പോൾ പൊട്ടന്മാരാണ്. നിങ്ങൾക്ക് മാത്രം സമവാക്യം എന്തുവാ? എല്ലാ രൂപതയിൽ നിന്ന് ഒരു 50 പേര് വെച്ച് വന്നു കഴിഞ്ഞാൽ മതിയല്ലോ, നിൻ്റെയൊക്കെ കുത്തിക്കഴപ്പൊക്കെ മാറത്തില്ല. കുറേ പാമ്പ്രാനി തട്ടയിൽ അവൻ്റെ ഇടയന്തരത്ത് അവന്മാരുടെ കുത്തിക്കഴയും കോപ്പിലെ പരിപാടി എന്നിട്ട് അതും കേട്ടോണ്ട് വീണ്ടും ഇരുന്നോളെ. വേറെ വല്ല പരിപാടി നോക്കൂ. വല്ല ചെണ്ട എടുത്തോണ്ട് വല്ല കോട്ട് മാരാൻ്റെ പണി വല്ലതും ചെയ്യും. ചെണ്ട കൊട്ടി നടക്കും. അതാ പറഞ്ഞ പണ്ടാരോ പറഞ്ഞിട്ടില്ലേ, കൊട്ട് മേടിക്കാൻ ചെണ്ടയും കാശ് മേടിക്കാൻ ആരായിരുന്നു പറഞ്ഞു കണക്ക് എന്ന് പറഞ്ഞ കണക്ക് വിശ്വാസികളുടെ ജീവിതം. നിനക്കൊക്കെ സുഭിക്ഷമായിട്ട് ജീവിക്കാൻ ഞങ്ങളെപ്പോണൊക്കെ ഉള്ളവരെ വെറും പൊട്ടന്മാരാക്കി നിങ്ങൾക്കൊക്കെ അങ്ങ് നടന്ന് ശീലിച്ച് കുറേ സ്ഥാപനങ്ങളുണ്ടാക്കിയിട്ടിട്ട് കയറിയിരുന്ന് നിരങ്ങി അർമാദിക്കുന്നു. ആയിട്ട് സമ്പത്ത് വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് കർത്താവിനെ അറിയത്തില്ല, മാർപ്പാപ്പനെ അറിയത്തില്ല, അത് സമ്പത്തുണ്ടാക്കി തന്ന വിശ്വാസികളെ അറിയത്തില്ല. സമ്പത്ത് ഒക്കെ കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്നതാണെന്ന് വിചാരിച്ച വിശ്വാസികളുടെ ദാനമാണ് ഇതെല്ലാം എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ചെറിയ ബുദ്ധിയെങ്കിലും നിങ്ങൾക്ക് തെളിഞ്ഞു വരട്ടെ കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കുതിര കയറാം. കോപ്പ് പറയാനിരിക്കുന്നു.